പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. കാട്ടിലെ പൂരമെന്ന കഥ കേൾക്കൂ. കൂട്ടുകാരെ, വേഗം വരുവിൻ, ഇന്നല്ലേ നമ്മുടെ കാട്ടിൽ പൂരം. ലല്ലുമുയൽ കൂട്ടുകാരെ വിളിച്ചു. വരവായി വരവായി നമ്മുടെ കാട്ടിൽ പൊടിപൂരം, വരികന്റെ കൂട്ടരെ നിങ്ങൾ വേഗം. അതിരില്ലാത്ത ആഘോഷ മേളാങ്കം, വരികന്റെ കൂട്ടരെ നിങ്ങൾ വേഗം. അവർ ഒരുങ്ങി പൊതിവഴിയിലെത്തിയപ്പോഴേക്കും ധാരാളം മൃഗങ്ങൾ വരിവരിയായി പൂരത്തിന് പോകുന്നു. കൊമ്പന്മാരമ്പതു കെങ്കേമന്മാർ കൊമ്പും കുലുക്കി നിരന്നിടുന്നു. വൻപട പോലെ നിരനിരയായി ചെണ്ടക്കാർ മേളം മുഴക്കിടുന്നു. കൊമ്പന്മാർ അണിഞ്ഞൊരുങ്ങി നിരന്നു നിൽക്കുന്നതിന് മുന്നിൽ കൊമ്പും കുഴലും ചെണ്ടയുമായി മേളക്കാർ നിരന്നു നിൽക്കുന്നു. ആനകളുടെ മുകളിൽ കുട്ടിക്കുരങ്ങന്മാർ അണിനിരന്ന് മയിൽപ്പീലി വിശറിയും പനയോല വിശറിയും മാറി മാറി വീശുന്നു. താളത്തിനൊത്ത് ചെവിയാട്ടി രസിക്കുന്ന കൊമ്പന്മാരുടെ ഭംഗി ആസ്വദിച്ച് ചുറ്റുപാടും നിരന്ന് നിന്ന് മൃഗങ്ങൾ താളം പിടിക്കുന്നു. മേളം മുറുകിയപ്പോൾ ആനപ്പുറത്ത് പനയോലക്കുടകളും പല വർണ്ണക്കുടകളും മാറി മാറി ഉയർത്തി കുരങ്ങന്മാർ പൂരം കൊഴുപ്പിച്ചു. അതിനിടെ എന്തോ ശബ്ദം കേട്ട് ആനകൾ അസ്വസ്ഥരായി വിളറി പിടിച്ചു. നോക്കുമ്പോഴുണ്ട് ചില വികൃതിക്കുരങ്ങന്മാർ ബലൂണുകൾ വീർപ്പിച്ച് ഉയർത്തി തട്ടിക്കളിക്കുന്നു. കുറുക്കന്മാർ എന്തൊക്കെയോ അപശബ്ദമുള്ള പീപ്പികൾ വിളിക്കുന്നുണ്ട്. ബലൂണുകൾ ദേഹത്ത് തട്ടിയും ശബ്ദം കേട്ടുമാണ് ആനകൾക്ക് അസ്വസ്ഥത തോന്നിയത്. പോലീസ് മേധാവിയായ ഗർജൻ സിംഹത്തിൻ്റെ നേതൃത്വത്തിൽ കരടി പോലീസ് തക്ക സമയത്ത് എത്തിച്ചേർന്ന് അമിതാവേശം കാണിച്ച് പൂരം കുഴപ്പത്തിലാക്കാൻ വരുന്നവരെ പൂരം നടക്കുന്ന മൈതാനത്ത് നിന്നും ബലമായി പിടിച്ചു മാറ്റി. വീണ്ടും സുഗമമായി പൂരം തുടർന്നു. നമ്മുടെ പൂരത്തിനു മാത്രം വെടിക്കെട്ടില്ല, അതൊരു കുറവായി തോന്നുന്നു, എരുമേലിക്കാരി എരുമയമ്മായി പറഞ്ഞു. പോലീസിൻ്റെ ക്യാമ്പിൽ ചെന്നാൽ അമ്മായിക്ക് വേണമെങ്കിൽ വെടിക്കെട്ട് കാണുകയും ചെയ്യാം, കേൾക്കുകയും ചെയ്യാം. പൂരം അലങ്കോലമാക്കാൻ വന്നവരെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്, പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചിങ്കൻ കുരങ്ങ് പറഞ്ഞു. അയ്യയ്യോ, വേണ്ടേ വേണ്ട, എരുമയമ്മായി ആഗ്രഹം ഉപേക്ഷിച്ചു. അത് കേട്ട് എല്ലാവരും തല കുലുക്കി ചിരിച്ചു.